കുറേ കാലമായല്ലോ നമ്മളെല്ലാവരും അരിപ്പൊടി എടുത്തുകാണ്ട് വാട്ടി കുഴച്ചി പ്രസ്സുമലായാലും ഇനി പലമലായാലും പരത്തി പലമപ്പൊടിയൊക്കെ തട്ടി ചുട്ടുണ്ടാക്കണേ. അപ്പോൾ ഇനി ആരും അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഇതുപോലെ ലേശം ഏകദേശം ഒരു രണ്ട് കപ്പോളം സാധാരണ നമ്മളെ വീട്ടിലുണ്ടാണ്, അതായത് നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് പൊടി വാങ്ങുകയാണെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മില്ലിൽ നിന്ന് പൊടിച്ച പൊടിയാണെങ്കിലും ഒക്കെ വറുക്കാത്ത അരിപ്പൊടിയാണ് എടുത്തോളി. ഇനിയിപ്പോൾ വറുത്ത അരിപ്പൊടിയായാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ നോക്കിയാണി ഒരു രണ്ട് കപ്പ് അരിപ്പൊടിക്ക് ഞാനൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം നിങ്ങട്ട് ആ ഒരു കട്ടകളൊക്കെ ഉടച്ചെടുത്ത് നല്ലോണം ഒരു നമ്മൾ സാധാരണ ദോശ ഉണ്ടാവില്ലേ, നീർദോശ, ആ ഒരു നീർദോശക്കൊക്കെ ഉണ്ടാക്കണ പോലുള്ള ഒരു ബാറ്ററാണ് ഇട്ട് ഉണ്ടാക്കിയെടുക്കണത്. നൈസ് പത്തിരിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാലോ അത് ഉണ്ടാക്കണ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഒരിക്കലും അതുണ്ടാക്കാൻ നമുക്ക് തോന്നൂല. അത് വാട്ടണം, അതുപോലെ തന്നെ ആ ചൂടോട് കൂടി കുഴക്കണം. പിന്നെ വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആ ഒരു നൈസ് പത്തിരി ഉണ്ടാക്കുമ്പം വാട്ടുന്ന സമയത്ത് വെള്ളം കറക്റ്റാകണം. കുറഞ്ഞാലും കുഴപ്പം, കൂടിയാലും കുഴപ്പം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു നൈസ് പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ അത് വാട്ടണോടത്തും പ്രശ്നമില്ല, ഇനി വെള്ളം കൂടിയാലും കുഴപ്പമില്ല, കുറയണ പ്രശ്നമേ ഈ ഒരു പത്തിരിയിൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതിന് നമ്മൾ പൊടി തട്ടണ്ട, പ്രസ്സിൽ പരത്തണ്ട, അതുപോലെ തന്നെ ചൂടോട് കൂടി ഒരുപാട് കുഴക്കണ്ട, ഒന്നും വേണ്ട. ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഒരു കുക്കർ എടുത്തിട്ട് ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അതിലേക്ക് നമ്മുടെ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമുക്കിത് അടുപ്പിലേക്ക് വെക്കണതിൻ്റെ മുമ്പായിട്ട് തന്നെ ഈ ഒരു ബാറ്ററൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചെടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇത് സംഭവത്തിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാനും അതുപോലെ തന്നെ കട്ട പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്റർ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഈ ഒരു പത്തിരി നമ്മൾ ഉണ്ടാക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പൊടിയൊക്കെ വാട്ടിയിട്ട് കുഴക്കണ സമയത്ത് കറക്റ്റ് വെള്ളമാവണം അല്ലേ. അപ്പോൾ കറക്റ്റ് വെള്ളമായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തിരിക്ക് പൊടി പൊടിക്ക് വെള്ളം വാട്ടുമ്പോൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്തിരി ശരിക്ക് നല്ല സോഫ്റ്റ് ആവില്ല, പെട്ടെന്ന് ഹാർഡാവും. അതുപോലെ തന്നെ കുഴക്കണ സമയത്ത് നമ്മൾ ഇനി എത്ര വെള്ളം കൂട്ടി കുഴച്ചാലും വലിയൊരു സോഫ്റ്റായിട്ട് കിട്ടൂല. പോരാത്തിന് നമ്മൾ ഊക്കും മുടുക്കും ഒക്കെ ഇട്ടിട്ട് നല്ലോണം മല്ലിക്കിട്ട് കുഴക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മളത് പരത്തുകയാണെങ്കിലും ഒക്കെ പ്രയാസമാണ്. നമുക്ക് പൊടി തട്ടണം, പ്രസ്സിൽ പരത്തണം, അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് ഒക്കെയാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത്തരം സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. വെള്ളം കൂടുമെന്നുള്ള പ്രശ്നമില്ല, ഇനി കുറയുന്നുള്ള പ്രശ്നമില്ല. കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ കുറച്ച് കൂടി പോയാൽ നമുക്കെന്താ കുറച്ച് സമയം ഒന്ന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് എടുക്കണം, അത്രേ പണിയുള്ളൂ കേട്ടോ.
നമ്മൾ സാധാരണ പൊടി വാട്ടി എടുക്കണ പോലെയല്ല. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കുക്കർ തന്നെ എടുക്കുക കേട്ടോ. ഈ ഒരു പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെമ്പട്ടിയിലൊന്നും ചെയ്യരുത്. കാരണം ഈ ഒരു കുക്കറിൽ നമ്മൾ പൊടി വാട്ടി എടുക്കുമ്പോഴേക്കും നമ്മുടെ കുഴൻ്റെ കുഴക്ക് കുഴച്ചെടുക്കുമല്ലോ പത്തിരി, അതിൻ്റെ എൺപത് ശതമാനം ഇതിൽ തന്നെ കഴിഞ്ഞു. പിന്നെ ഒരു ജസ്റ്റ് ഒന്ന് ഇതാക്കേണ്ട ആവശ്യമുള്ളൂ, കുഴക്കാന്ന് പറയാനില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം തന്നെ കണ്ടില്ലേ, ഇതുപോലെ ഏകദേശം കുഴഞ്ഞ മട്ടിൽ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഈ സ്പാച്ചിൽ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ പരത്തി കൊടുത്താൽ മതി കേട്ടോ. പരത്തി കൊടുത്തിട്ട് ഇതാ വിസിലൊന്നും ഊരാതെ തന്നെ നമുക്ക് കുക്കർ നല്ലോണം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച സമയം കൊണ്ട് എന്ത് ചെയ്യുക, ഒരു മിക്സഡ് ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളകും അതുപോലെ തന്നെ ലേശം ഇഞ്ചി പച്ച വെളുത്തുള്ളി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും. ഇഞ്ചി ഞാൻ ചെറുതായിട്ടൊന്ന് ചതുക്കിയെടുത്തിട്ടുണ്ട്, ചതക്കിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ ചതുക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. ഒന്ന് കറങ്ങുമ്പോഴേക്കും ആ ഒരു ഇഞ്ചും വെളുത്തുള്ളിയും കുരുമുളകും പെരിഞ്ജീരകവും ഒക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഇപ്പോൾ ദാ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ അതൊക്കെ ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ മസാല, ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഒഴിവാക്കുക, ഗരം മസാല ഇതിന് പകരം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണിൻ്റെ താഴെ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. പക്ഷേ ചിക്കൻ മസാല ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു മുക്കാ ടേബിൾ സ്പൂണോളം മാറ്റിയിട്ട് ഒരു രണ്ടേക്കാ ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി, ഞാനിപ്പോൾ സാധാരണ മുളക് പൊടിയാണ് എടുക്കുന്നത്. നിങ്ങൾ കയ്യിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ആറോ ഏഴോ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നമ്മൾ സാധാരണ മുളക് പൊടി ആകുമ്പം കളർ ഇത്തിരി കുറഞ്ഞാലും എരിവ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അളവ് ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണൊക്കെ മുളക് പൊടി മതിയാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ രണ്ട് ഏലക്ക, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം പട്ട. അപ്പോൾ ഈ പട്ട ഭയങ്കര കട്ടിയാണ് കേട്ടോ, ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് ശരിക്കും പൊട്ടണില്ല. അപ്പോൾ ഞാനിനിയിപ്പോൾ കട്ടി കുറഞ്ഞ പട്ട ഉണ്ട്, അത് എടുക്കട്ടെ. എന്തിനാ വെച്ചാൽ നമ്മളിത് പൊടിക്കണ സമയത്ത് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇത് ഗരം മസാല ഉണ്ടാക്കിയെടുക്കണ സമയത്ത് എടുക്കുക വലിയ ഇത്. അപ്പോൾ ഇതാ കട്ടി കുറഞ്ഞ പട്ട ചെറിയ ചെറിയ രണ്ട് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഗ്രാമ്പു ഒന്നും ചേർക്കണില്ല, ഗ്രാമ്പൊക്കെ ചേർത്താൽ അധികം കുത്ത് ടേസ്റ്റാവും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിറാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ സുർക്കല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് അതിൽ നിന്ന് ലേശം നീര് പിഴിഞ്ഞ് വെച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മൾ ചെറിയ ജാറെടുത്ത് പൊടിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതാ ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് ഒരു ഒന്നര സവാള കേട്ടോ, വലിയ സവാള അല്ല ചെറിയ സവാളയാണ്, അതുകൊണ്ട് ഒരു ഒന്നര എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ വലിയ സവാള ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നെടുക്കുക. പിന്നെതാ ഞാൻ ആ സവാള കൈ കൊണ്ട് തന്നെ അരിഞ്ഞതുകൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതാട്ടോ. അപ്പോൾ അത് ഇല്ലികളൊക്കെ ഒന്ന് വേറിട്ടിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു നല്ല പഴുത്ത നല്ല വലിപ്പമുള്ള രണ്ട് തക്കാളിയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ മൂന്നോ നാലോ തക്കാളിയൊക്കെ എടുക്കുക. നല്ല പഴുത്ത തന്നെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യണത് എന്താ വെച്ചാൽ ഇതാ ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു നാലോ അഞ്ചോ അത്യാവശ്യം വലുപ്പമുള്ള ചെറിയ ഉള്ളിയാണ്. നിങ്ങളെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രാവിലെയൊക്കെയാണ് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ തൊലിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. രാവിലെ ഭയങ്കര തിരക്കല്ലേ കാര്യം. അപ്പോൾ എന്ത് ചെയ്യാം, ചെറിയ ഉള്ളി ഒഴിവാക്കട്ടോ. പക്ഷേ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു ചിക്കൻ ചുക്ക ചെയ്യണ സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ഉള്ളി ചേർക്കണത്. അങ്ങനെ ചെറിയ ഉള്ളിയും കൂടി ചേർത്തതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ, എല്ലാം കൂടി പൊടിച്ചിട്ടുള്ള നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു പൊടി. അപ്പോൾ ആ ഒരു പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ലേശം കറിവേപ്പിലയും ഒരു പച്ചമുളകും. പച്ചമുളകിൻ്റെ അളവ് ഞാൻ കുറവാക്കിയാണ്. എന്താ വെച്ചാൽ ഇതിൽ കുരുമുളകും മുളക് പൊടിയും ഇഞ്ചിയും എല്ലാം അത്യാവശ്യം നല്ല എരിവാണ്. അതുപോലെ തന്നെ ചിക്കൻ മസാലയൊക്കെ എരിവാണല്ലോ. അപ്പം അധികം എരിവ് ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ ഇത്രയും മതി. ഇനിയിപ്പോൾ കൂടുതൽ എരിവൊക്കെ ഉള്ള ആൾ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കോളി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കുകയാണ് കൈകൊണ്ട്. ഈ ഒരു തക്കാളിയിലെയും അതുപോലെ തന്നെ ഈ ഒരു സവാളയിലെയും ഇഞ്ചി എല്ലാത്തിലും. പിന്നെ ഇതാ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ എടുക്കണില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നീരൊഴിച്ചിട്ട് പിഴിഞ്ഞ് ഇത് പോലൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിത് നമ്മൾ മസാലയിൽ സുർക്കറ്റിച്ചിട്ടല്ല അടിച്ചെടുത്തത്, അതുകൊണ്ട് ഞാൻ എടുക്കണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സുർക്കല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇത് നമ്മൾ തിരുമ്മണ സമയത്ത് ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഇതാ നമുക്ക് ചിക്കൻ ചുക്ക ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുക്കാൽ ഒരു കിലോൻ്റെ അടുത്തുണ്ടാവും. ഒരു കിലോന്ന് ഏകദേശം ഒരു മൂന്നാല് കഷ്ണം ഞാൻ rithuവിന് ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി ചെയ്ത് എടുത്ത്, ബാക്കി എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു കിലോ ചിക്കൻ ചുക്ക ഒരു കിലോ വെച്ച് തന്നെ ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ചിക്കൻ ചുക്ക ആകുമ്പോൾ എത്ര ഉണ്ടാക്കിയാലും നമ്മളെ മക്കൾക്കും നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും, പ്രത്യേകിച്ച് ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കിയാൽ. അപ്പോൾ അളവൊക്കെ കുറച്ച് കൂടുതൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ആ ഒരു ഉള്ളിയും ഇതൊക്കെ നല്ലോണം തക്കാളിയൊക്കെ നീര് വരുന്ന വരെ പിഴിഞ്ഞ് ഇതാക്കി ശേഷം ഈ ഒരു ഇതും കൂടി ഇട്ടിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ്, നമുക്ക് സമയമുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ ഒക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം ഇതാ അടുപ്പിലേക്ക് വെച്ച് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമുക്ക് ഈ ഒരു ചിക്കനിൽ തന്നെ ഇറങ്ങി വരും. അതുപോലെ തന്നെ നമ്മളെ തക്കാളി സവാള ഒക്കെ വെള്ളമാണല്ലോ വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിലേക്കൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ അത്യാവശ്യം നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു രണ്ട് ഏകദേശം ഒരു അൻപത് ശതമാനം ചിക്കൻ വേവാകുന്ന ടൈമിൽ എന്ത് ചെയ്യുക, ഈ ഒരു ചിക്കന് മുഴുവനും ഞാൻ ഇതിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ടേ. അപ്പോൾ ഇത് മുഴുവനായിട്ടും കോരിയെടുക്കുക. പക്ഷെ നമ്മളിത് മുഴുവനായിട്ടും വെന്തതിന് ശേഷം ചെയ്യരുത്. ചിക്കന് നമുക്ക് എത്രത്തോളം വേവ് വേണം അതിൻ്റെ പകുതി വേവാകുമ്പോഴേക്കും നമുക്കിത് കോരിയെടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു സവാളൊന്നും വഴറ്റാതല്ലേ വെക്കണത്. അപ്പോൾ സവാളൊക്കെ ഇങ്ങനെ എണീറ്റ് നിൽക്കണ പോലൊക്കെ തോന്നും, തക്കാളിയൊക്കെ എണീറ്റ് നിൽക്കായിരിക്കും. അവരൊക്കെ ഒന്ന് കിടക്കണ രീതിയിൽ ചപ്പണ വരെ നമുക്ക് ഈ ഒരു ഗ്രേവി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഈ ചിക്കന് മുഴുവനായിട്ടും കോരിയെടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കേണ്ടത് ഷാലോ ഫ്രൈ ചെയ്യാണ്. ഒരുപാട് അങ്ങോട്ട് പൊരിക്കല്ല, എന്നാലും അതൊരു ഭയങ്കര ഒരു ഈ ഒരു ചിക്കൻ ചുക്ക ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പക്ഷേ ചിക്കൻ ചുക്കൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും. ഈ ഒരു ചിക്കൻ ചുക്ക നിങ്ങളാരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ചിക്കൻ ചുക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാള വഴറ്റും തക്കാളി വഴറ്റും എല്ലാം ചെയ്യും അല്ലേ. അപ്പോൾ ഈ ഒരു ചിക്കൻ ചുക്ക നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഇതൊന്നും തന്നെ നമ്മൾ വഴറ്റുന്നില്ല. അതുപോലെ തന്നെ എണ്ണ കൂടുതൽ കഴിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകളും കൊളസ്ട്രോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ചിക്കൻ ചുക്ക നല്ലൊരു അടിപൊളി ടേസ്റ്റോട് കൂടി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ എണ്ണയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ എണ്ണ ചേർക്കണ കാണുമ്പോൾ നിങ്ങൾ എണ്ണ ചേർക്കില്ല പറഞ്ഞിട്ട് ചേർക്കുമെന്ന് വിചാരിക്കണ്ട, ഞാൻ എണ്ണ ചേർത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതാ ഞാനിതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. മുക്കി പൊരിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്കിത് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്യണേ ഉള്ളൂ. അപ്പോൾ ഇതാ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ കുറച്ച് സമയമാകുമ്പോഴേക്കും നമുക്ക് ഒരു സൈഡൊന്ന് ഇതാ ഇതുപോലൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇതാണ്. നമുക്ക് ഇത് ഞാനിപ്പോൾ പത്തിൻ്റെ കൂടെയാണ് ഉണ്ടാക്കണമെങ്കിലും പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും നമുക്കിത് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലാണ് കേട്ടോ ഇതൊരു പ്രത്യേക ടേസ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി ഏറ്റവും പറ്റിയൊരു ചിക്കൻ ചുക്ക. എന്താണെന്ന് വെച്ചാൽ ഇനി പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ഇനി പുട്ട് എന്താണോ ദോശയോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിലും നല്ലൊരു അടിപൊളി കോമ്പോണ്. പക്ഷേ ഈ നമുക്ക് ബിരിയാണീൻ്റെ കൂടെ അതുപോലെ തന്നെ ഈ വെജിറ്റബിൾസ് ബിരിയാണിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് അതുപോലെ തന്നെ എഗ് ബിരിയാണി അതിൻ്റെ കൂടെ നല്ല ഉഷാറാണ് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്. നമുക്ക് വാട്ടിക്കാണ്ട് ഒന്നും പണിയില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ ഈ ഒരു ചിക്കൻ ഇങ്ങനെ പൊരിച്ചെടുക്കുക എന്നുള്ളത്. ഇനി എണ്ണൊന്നും ഇഷ്ടമില്ലാത്ത ആളുകളും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഈ ഒരു ഇതുണ്ടല്ലോ അതങ്ങോട്ട് ഒഴിവാക്കുക. എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു പൊരിക്കണ സംഭവം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ആ ഒരു തീമൊക്കെ ഇടുന്നിട്ട് തന്നെ ആ ഒരു ഗ്രേവിൻ്റെ കൂടെ തന്നെ ഈ ചിക്കൻ അങ്ങോട്ട് വെന്താൽ മതിയാവും. എന്നാലും അതിൽ ആ ഒരു ചിക്കൻ്റെ നെയ്യും ഒക്കെ ഇറങ്ങി വരുമ്പോൾ അത്യാവശ്യം വെളിച്ചെണ്ണൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ അങ്ങനെ അങ്ങനെ പൊരിച്ചത് കൂട്ടണീന് വലിയൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ വല്ലപ്പോഴൊക്കെ ഒരു ചിക്കൻ്റെ ഇതൊക്കെ എവിടെ നിന്ന് കഴിക്കുകയാണെങ്കിലും അതിലൊക്കെ കുറച്ചൊക്കെ എണ്ണ കൂട്ടാതെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എണ്ണ എന്തായാലും വേണം. അപ്പോൾ ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതലായിട്ടും എണ്ണ കുറക്കട്ടോ, പറ്റ കുറച്ചിട്ട് ലേശം എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ അതൊക്കെ പൊരിച്ച സമയമായപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഗ്രേവി നല്ല പോലെ വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതാ ഈ ഒരു പൊരിച്ച എണ്ണയോട് കൂടി തന്നെ ഈ ചിക്കനൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ചിക്കൻ്റെ ചുക്ക. ഈ ചിക്കൻ ചുക്കൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചിക്കൻ ചുക്ക ഉണ്ടാക്കണതിനും വ്യത്യസ്തമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ചുക്കയാണ് ഇത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ എണ്ണൻ്റെ ഒരാവശ്യമില്ല. പക്ഷേ ഞാനിപ്പോൾ എണ്ണ ചേർത്തിട്ടുണ്ടെന്നുള്ളത് മാത്രം. നമ്മുടെ എന്താണ് ഏതൊരു ഇതിൻ്റെ കൂടെയും കൂട്ടാൻ ഇതിലും നല്ലൊരു ഇതുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ചുക്ക നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. അതല്ല നിങ്ങൾ വേറെ രീതിയിൽ നിങ്ങൾ ചിക്കൻ ചുക്ക ഉണ്ടാക്കാറുണ്ടല്ലോ, അതാണോ ഇഷ്ടം ഇതാണോ ഇഷ്ടം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആ ഒരു ചിക്കനും കൂടി ഇട്ടതിന് ശേഷം ഇതാ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് തീയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ കുറച്ച് മല്ലിയിലയാണ്. ഒരു പിടി, നല്ലൊരു പിടിയില്ല, ഒരു മുക്കാൽ പിടിയോളം മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു ഹോട്ടലിൻ്റെ ഒരു സ്മെല്ലാണ് അത്രക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു മഴക്കാലത്തൊക്കെ ഇത്തരം ഫുഡുകളൊക്കെ കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമാണല്ലേ. പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനെ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് രാവിലത്തെ കടിയിലേക്കും ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരകി കുറച്ച് ഉലുവ ഇട്ട് ലേശം അരി ഇട്ടാൽ വെച്ചാൽ നല്ല തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കിയാൽ അതിലേക്കൊക്കെ ഇത് പറ്റും. പിന്നെ വേറെ ഒരു കൂട്ടാൻ നമുക്ക് സൈഡായിട്ടൊന്നും വേണ്ടി വരില്ല.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ അടിപൊളി ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ പൊടിയൊക്കെ ഇതാ നല്ല കുഴഞ്ഞ പോലെയാണ് കിടക്കണത്. ഇനി നമുക്കിതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഒന്ന് എടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉരുട്ടി എടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് വേണ്ട വലുപ്പത്തിൽ, നമുക്ക് എത്രത്തോളം വലുപ്പത്തിലാണോ നമുക്ക് പത്തിരി വേണ്ടത് ആ ഒരു ഇതിൽ എടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല വലിയ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് ഈ ഒരു ചെറിയ പത്തിരി ഉണ്ടാക്കിയാൽ എന്താ അറിയില്ല, ഒരു ഇഷ്ടം തോന്നൂല. അപ്പോൾ കുറച്ചൊരു വലിയ പത്തിരിയൊക്കെയാണ് ഇഷ്ടം. ഇനി ഓട്ടട ആയാലും ദോശ ആയാലും ഒക്കെ കുറച്ച് വലിയതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. ചിലർ പഞ്ഞ കുഞ്ഞു കുഞ്ഞൊക്കെ ആക്കി ഉണ്ടാക്കൂലേ, ചിലരെ ചപ്പാത്തിയും പത്തിരിയും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തന്നെ ഭയങ്കര ഇതാണ്. കാരണം എന്താ അത് കുഞ്ഞു കുഞ്ഞു പത്തിരി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി ദോശ ഒക്കെ ഉണ്ടാക്കും. പക്ഷെ എനിക്ക് ഇതൊക്കെ കുറച്ച് വലുപ്പത്തിൽ കാണുമ്പോഴാണ് സന്തോഷമുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഇത് നമുക്ക് സാധാരണ പത്തിരി ഉണ്ടാക്കണ പോലല്ല, കുഴക്കുക, അതുപോലെ തന്നെ പരത്തുന്ന സമയത്ത് പ്രസ് വേണ്ട. പിന്നെ നമ്മൾ ഈ പരത്തി കഴിഞ്ഞാൽ പൊടിയൊക്കെ ഒന്നും തട്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഇതാ ഒന്ന് ഈ ഒരു കവർ എടുക്കുക. കവറിപ്പോൾ ഏത് കവറായാലും മതി. ഞാനിപ്പം ഗോതമ്പ് പൊടീൻ്റെ കവറാണ്, ആ ഒരു കവറ് പാക്കറ്റ് ഗോതമ്പ് പൊടി വാങ്ങുമല്ലോ, അതിൻ്റെ കവറ് വെച്ചിട്ട് ഇതാ നല്ല നൈസായിട്ട് തന്നെ പത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ പത്തിരി. രണ്ടോ മൂന്നോ ദിവസം ഇത് വെച്ചാലും പത്തിരി ഒരു ഹാർഡും ആവില്ല, നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് പരത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പ്ലേറ്റ് എടുത്താൽ മതിയേ. ഈ ഒരു കവറിൻ്റെ നടുവിൽ തന്നെ വെച്ചിട്ട് പരത്തണം, അതേ ഉള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റൗണ്ടിലായിട്ടുള്ള പത്തിരി തന്നെ കിട്ടും. അപ്പോൾ പത്തിരിൻ്റെ വലുപ്പം എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ടുള്ള വട്ടെടുക്കുക. അതുപോലെ തന്നെ ഒന്നും കൂടി തിന്നായിട്ട് നിങ്ങൾക്ക് പരത്തണം എന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ തിന്നായിട്ട് കിട്ടും കേട്ടോ. നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതുവരേക്കും നമുക്ക് ഈ ഒരു പത്തിരി പരത്തുക ചുട എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ. ഇതുപോലുള്ള ചിക്കൻ ചുക്കൊക്കെ നമ്മളെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവും. ചിക്കൻ ഫ്രൈ ചെയ്തതും ചിക്കൻ ചുക്കാക്കിയതും ചിക്കന് മുളകിട്ടതും തേങ്ങ അരച്ച് കറി വെച്ചൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നല്ല നൈസ് പത്തിരിയൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞാൽ. എന്താ വെച്ചാൽ ചില സമയത്ത് നമുക്ക് രാവിലൊക്കെ ഒരുപാട് ഒരു കൂട്ടം പണികളുണ്ടാവും. പിന്നെ നമ്മളത് കുഴക്കണമൊക്കെ ആലോചിക്കും, മടി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടൈമിലൊക്കെ നമുക്ക് ഇതുപോലെ ലേശം നല്ല ഇനിയിപ്പോൾ വെള്ളം കൂടുമോ കുറയുമോ എന്നുള്ള പേടിയുള്ള ആളുകൾക്കും പത്തിരി ഉണ്ടാക്കാൻ തീരെ അറിയാത്തവർക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളി മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇത് ചുട്ടെടുക്കണോ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചുട്ടെടുക്കണമെന്ന് വെച്ചാൽ രാവിലെ അല്ലേ ഇതൊക്കെ ഈ ചിക്കൻ്റെ ഇതൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കാണ്. അപ്പോൾ ഞാനെന്താ വിചാരിക്കുന്നത് വെച്ചാൽ രണ്ട് ചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ ചുടണത്.
അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് പൊള്ളുന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പൊള്ളണുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്യാവശ്യം പൊള്ളിയിട്ടുണ്ട് കേട്ടോ. പറ്റ ചപ്പി കിടക്കൊന്നല്ല, നല്ലോണം ഉണ്ടപ്പക്രുമായിട്ട് തൊണ്ട് പോലെ പൊങ്ങണമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം പൊങ്ങണുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മറ്റേ ചട്ടിയത്ത് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണുമോയെന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടെന്ന് വിശ്വസിക്കണേ. ഇതാ കാണില്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടോ പൊങ്ങുള്ളൂ. ഇതാ അത്യാവശ്യം പൊങ്ങണില്ലേ, അതാ അത്യാവശ്യം പൊങ്ങുന്നുണ്ട്. ഫുള്ളായിട്ട് നല്ല നമ്മളെ തൊണ്ടുണ്ടല്ലോ അതുപോലെ പപ്പടം പൊള്ളണ പോലൊന്നും പൊള്ളണില്ല കേട്ടോ. അപ്പം ഇനി ഇതാ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് എടുത്തു കൊടുത്താൽ നിങ്ങൾ കാണുന്നില്ല വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ കൊടുന്നിട്ടാൽ പിന്നെ പൊള്ളലെങ്ങനെയെന്ന് എനിക്കറിയില്ല. അവിടുന്ന് നല്ലോണം അത്യാവശ്യം പൊള്ളിയ പത്തിരിയാണ് കേട്ടത്. നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ കാണുന്ന കുറവായിരുന്നാലും നല്ലോണം പൊന്തണില്ല എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞുതരാം, അത് ഉറപ്പാണ്. എന്നാലും കുഴപ്പമില്ല. ഞാൻ നിങ്ങൾക്ക് മുറിച്ച് ഇങ്ങനെ ആ പൊള്ളിയ ഭാഗം കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്താണെന്നറിയില്ല, ക്ലിയർ ഇല്ല എന്നാണ് തോന്നണേ. പക്ഷേ ഈ തീമലിട്ടിട്ട് നമ്മളിതിങ്ങനെ പൊട്ടിച്ചാൽ ഈ പൊള്ളിയ ഭാഗം പൊട്ടിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ കയ്യിന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആവി വരും കേട്ടോ. ആവി വന്നാൽ പൊള്ളേ. അപ്പോൾ ആരും തീമലിട്ടിട്ട് ഇങ്ങനെ പൊള്ളിക്കണോ നോക്കരുത്, ഞാൻ വീഡിയോക്ക് വേണ്ടി കാണിക്കണ്ട. കണ്ടല്ലോ, നല്ലോണം പൊള്ളിയിട്ടുണ്ട് കേട്ടോ. ഇതാ പക്ഷെ പൊന്തി കളിച്ചിട്ടില്ല എന്നുള്ളൂ, പൊള്ളിയിട്ടുണ്ട്, തൊണ്ട് പോലെ അല്ല. പൊള്ളാത്ത പത്തിരി നമുക്കിങ്ങനെ അടർത്താൻ കഴിയൂല കേട്ടോ, നല്ല ലെയറായിട്ട് കിട്ടൂല. അപ്പോൾ നല്ല പൊള്ളിയ പത്തിരി തന്നെ ഇങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ നല്ലോണം അത്യാവശ്യം പൊള്ളിയുണ്ട്. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് സിമ്പിളാണ്. ഇനി നമുക്കിത് ഈ ചിക്കൻ ചിക്കൻ്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയാണ്. അപ്പോൾ ഇനി ഇതാ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ആരും പത്തിരി വാട്ടി കുഴച്ച് പരത്തി ഇടങ്ങാറായി ചൂടാൻ നിൽക്കണ്ട, ഇങ്ങനെയൊക്കെ ചുട്ട് നോക്കി. അതുപോലെ തന്നെ ഇനി നോമ്പിനൊക്കെ നമ്മൾ കുഴങ്ങിങ്ങനെ നിൽക്കുന്ന സമയം ഉണ്ടാവും, എന്തൊരു കുഴക്കാല്ലേ നോമ്പിനൊക്കെ. അപ്പോഴൊക്കെ നമുക്ക് പത്തിരി പണി ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേണ്ടി കേട്ടോ, ഒരുപാട് യൂസ്ഫുള്ളാവും. പിന്നെ അതുപോലെ തന്നെ ഇതുപോലുള്ളൊരു ചിക്കൻ ചുക്ക ഇനി പത്തിരിക്ക് മാത്രമല്ല എല്ലാത്തിക്കും നല്ലൊരു അടിപൊളി കോംബോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. പിന്നെ നിങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. കാരണം ഇതുപോലെ പത്തിരി ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവും, പെൺകുട്ടികളൊക്കെ. ഓലൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ, ഓൽക്കൊക്കെ പിന്നെ യാതൊരു പേടിയില്ലാതെ ഉണ്ടാക്കാമല്ലോ എന്നുള്ളതാണ്. പിന്നെ പൊടി തട്ടി റാക്ക് കേടേരി ഒന്നുമില്ല, അടിപൊളി പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, ഓരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.